ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പേരക്ക ഉണ്ടാവും. നമ്മളാരും തന്നെ അതിന് ഒരു തവണയെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഒരു വളപ്രയോഗം നടത്തുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. എല്ലാ വർഷവും മൂപ്പര് ഒരു പരിഭവവും ഇല്ലാതെ ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും. സ്ഥലത്ത് ഇത് 15 സെൻറ്റ് സ്ഥലത്താണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. 150 പേരയുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷം 1 ടൺ പേരക്ക വിറ്റിട്ടുണ്ട്.
ഇന്ന് നമ്മളൊരു പേരക്കാത്തോട്ടത്തിലാണ് കേട്ടോ ഉള്ളത്. പേരക്കാത്തോട്ടം ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു അയൂബ് ഖാനെ. അയൂബ് ഖാൻ്റെ പേരക്കത്തോട്ടത്തിലാണുള്ളത്. വ്യത്യസ്തമായൊരു കൃഷിയാണല്ലേ. വയനാട്ടിൽ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയാലൊന്നും പേരക്ക കർഷകരില്ല. അപ്പോൾ ഒരു വ്യത്യസ്തനായ കർഷകൻ തന്നെയാണ് ഒരു പേരക്ക കൃഷി ചെയ്യുന്ന. ഈ പേരക്ക കൃഷി ചെയ്ത് നമ്മുടെ വയനാട്ടിലെ മാർക്കറ്റിൽ തന്നെ ഇദ്ദേഹം എത്തിക്കുകയാണ്. അപ്പോൾ ആ മാർക്കറ്റ് എങ്ങനെയാണ് ഇദ്ദേഹം കണ്ടുപിടിച്ചതെന്നും അപ്പോൾ ഈ പേരക്ക കൃഷിയെക്കുറിച്ചും ഇവിടുത്തെ ഏതൊക്കെ ഇനം പേരക്കകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നതും എന്നൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ padavumparambum എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എപ്പിസോഡിലേക്ക് പോകാം. നല്ല അടിപൊളി ഒരു ടേസ്റ്റ്, നല്ല ചുവന്ന സാധനം, നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോഴത്തെ ഒരു മഴ, നല്ലൊരു മഴയുള്ള ടൈമാണിത്. പക്ഷേ ഈ മഴയുള്ള ടൈമിൽ പോലും ഇതിന് വെള്ളച്ചൊവ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
കാർഷിക മേഖലയിൽ എന്നും വ്യത്യസ്തനാണ് ayoobthottoli. ഇദ്ദേഹത്തിന്റെ കൃഷിയിടങ്ങൾ എപ്പോഴും കൗതുക കാഴ്ചയും അനുഭവവുമാണ്. വയനാട് ജില്ലയിൽ ആരും പരീക്ഷിക്കാത്ത പേരക്ക കൃഷിയിൽ ഒരു കൈ നോക്കുകയാണ് അയൂബ് ഇപ്പോൾ. എടവകയിലെ കൃഷിയിടത്തിൽ ഇപ്പോൾ പേരക്ക വിളവെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. തായ്വാൻ ഡാർഫ്, പഞ്ചാബ് സഫേദ്, യമുന സഫേദ് തുടങ്ങി അഞ്ചോളം ഇനങ്ങളും നാടൻ പേരക്കയും തോട്ടത്തിലുണ്ട്.
ഇവിടെ ഞാൻ ഈ ഹൈ ഡെൻസിറ്റി ആയിട്ടാണ് ഇപ്പോൾ പേരക്ക കൃഷി ചെയ്തിട്ടുള്ളത്. ഹൈ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഏക്കറിൽ 1000 എണ്ണം നടാവുന്ന വിധത്തിൽ 2 × 2, 2 മീറ്റർ ചെടികൾ തമ്മിലും 2 മീറ്റർ വരികൾ തമ്മിലും അകലമുള്ളൂ. ഇവിടെ അഞ്ചോളം വെറൈറ്റി ഉണ്ട്. ഒന്ന് തായ്വാൻ ഡ്വാർഫാണ്, ഒന്ന് പഞ്ചാബ് സഫേദ്, യമുന സഫേദ്, കൽക്കട്ട റൗണ്ട്, റെഡാണ് കൽക്കട്ട റൗണ്ട് എന്ന് പറയുന്നത്, പിന്നെ മലേഷ്യൻ പേര. ഇത്രയും പേരകളുണ്ട്. പിന്നെ കുറച്ച് നാടൻ പേരകളും പുളിയുള്ളത് അങ്ങനെ. ഇതിൽ പഞ്ചാബ് സഫേദൊക്കെ നമ്മളെ നല്ല ടേസ്റ്റാണ്. എല്ലാം പിന്നെ ഉള്ളിലെ മാംസം വൈറ്റ് കളറ്, നല്ല ടേസ്റ്റുള്ളത്, വലുത്, ഒരു 6 എണ്ണം 1 കിലോ അങ്ങനെ വരുന്ന നല്ല വലുപ്പമുള്ള സൈസാണ്. ഇതിലേറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് തായ്വാൻ ഡോർഫാണ്. ഈ പേരക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേരക്ക ആവുന്നത് വയനാട്ടിലൊക്കെ ആവുന്നത് മഴക്കാലത്തേക്കാണ്. ഏതാണ്ട് ജൂൺ ജൂലൈ സമയത്താണ് ഇത് ഹാർവെസ്റ്റിനാവുക. ആ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ അകത്തേക്ക് വെള്ളം എത്തും എന്നുള്ളതാണ് അതിൻ്റെ കുഴപ്പം. അതിൽ തായ്വാൻ ഡ്വാർഫ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളതാണ്. എത്ര മഴ പെയ്താലും അതിൻ്റെ ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ അതിന് പരിമിതിയുണ്ട്. അത് വളരെ കുറച്ച് മാത്രമേ ശിഖരങ്ങൾ പൊട്ടൂ, കുറച്ച് മാത്രമേ അതിലുണ്ടാവുന്നുള്ളൂ എന്നുള്ളതാണ്.
പ്രൂണിംഗ് ആവശ്യമായ ഒരു ചെടിയാണ് പേര. ഒരാൾ പൊക്കത്തിൽ വളരുന്നതുവരെ കമ്പുകൾ വെട്ടി നിർത്തിയാൽ കായ്കൾ പറിച്ചെടുക്കാൻ എളുപ്പമാകും. പ്രൂണിംഗ് സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്നതിനും അതുവഴി കൂടുതൽ പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിനും സഹായിക്കും. ഒരു പേരമരത്തിന് 30 മുതൽ 50 വരെ വർഷം ആയുസ്സുണ്ടാകും. പേരക്കയുടെ ഗുണങ്ങൾ നിരവധിയാണ്. Vitamin C, calcium, potassium, magnesium, ഇരുമ്പുസത്ത് തുടങ്ങിയവ പേരക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു.
പ്രൂൺ ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സെൻറ്റ് സ്ഥലത്ത് നമുക്ക് 10 പേര വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നാടൻ പേരയാണെങ്കിൽ അത് ഒന്നോ രണ്ടോ എണ്ണേ നമുക്കൊരു ഏരിയയിൽ നടാൻ പറ്റും. ഒരു സ്ഥലത്തിൻ്റെ ടോട്ടൽ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ, ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു നാടൻ പേരയും പ്രൂൺ ചെയ്യുന്ന ഒരു പേരയും വെച്ച് നോക്കിയാൽ ചിലപ്പോൾ പ്രൂൺ ചെയ്യാത്ത പേരയ്ക്കായിരിക്കും കൂടുതൽ വിളവ് കിട്ടുക. പക്ഷേ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അടുപ്പിച്ച് 10 സെൻറ്റ് സ്ഥലത്ത് 100 പേര വെക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പ്രൊഡക്ടിവിറ്റി കൂടുതലായിരിക്കും. നമുക്ക് കിട്ടുന്ന പേരക്ക കൂടുതൽ കിട്ടുന്നുള്ളതാണ് ഗുണം. ഇത്രയും സ്ഥലത്ത്, ഇത് 15 സെൻറ്റ് സ്ഥലത്താണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. 150 പേരയുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷം 1 ടൺ പേരക്ക വിറ്റിട്ടുണ്ട്.
പേരയ്ക്ക ഇഷ്ടപ്പെടാത്തവർ ആരും കാണില്ല. വിപണിയിൽ താരതമ്യേന വില കുറഞ്ഞ പേരക്ക പാവപ്പെട്ടവന്റെ apple എന്നാണ് അറിയപ്പെടുന്നത്. വർഷം മുഴുവൻ ധാരാളം കായ്കൾ തരുന്ന ഒരു ചെറിയ വൃക്ഷമാണ് പേര. വളരാൻ അധികം സ്ഥലമൊന്നും ആവശ്യമില്ലാത്തതിനാൽ നമ്മുടെ വീടുകളിൽ എല്ലാം ഒന്നോ രണ്ടോ പേരമരങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാത്തരം മണ്ണിലും വളരുന്ന ഒട്ടും തന്നെ വളപ്രയോഗം ആവശ്യമില്ലാത്ത ഒന്നാണ് പേര. 3/4 മീറ്ററിൽ സമചതുരത്തിൽ കുഴികളെടുത്ത് മണ്ണും വളവും ചേർത്ത് കുഴി നിറച്ച ശേഷം പിള്ളക്കുഴിയെടുത്താണ് അയ്യൂബ് തൈകൾ നടുന്നത്.
ഇത് ചെടികളെ ഞങ്ങൾ നടുന്നത് 3/4 മീറ്ററുള്ള കുഴികളെടുത്താണ്. 3/4 മീറ്റർ സമചതുരത്തിലുള്ള കുഴിയെടുത്തിട്ട് ആദ്യം അതിലെ ഒരു 40 സെൻറ്റിമീറ്റർ നമ്മൾ വളം മേൽമണ്ണ് ഇളകിയ മണ്ണ് ഉപയോഗിച്ച് മൂടും. ബാക്കി ഭാഗത്ത് കമ്പോസ്റ്റ്, എല്ലുപൊടി തുടങ്ങിയത് മേൽമണ്ണും ചേർത്ത് ആ കുഴി നികത്തി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു പിള്ളക്കുഴി എടുത്തിട്ട് ആണ് തൈകൾ വെക്കുന്നത്. ഇതിൻ്റെ പേരക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പേരക്ക ഉണ്ടാവും. നമ്മളാരും തന്നെ അതിന് ഒരു തവണയെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ഒരു വളപ്രയോഗം നടത്തുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. എല്ലാ വർഷവും മൂപ്പര് ഒരു പരിഭവവും ഇല്ലാതെ ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഗുണം കണ്ടിട്ടാണ് ഞാൻ പേരക്ക ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്.
അപ്പോൾ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങൾ ഇല്ല. ശരിക്കും ഇതിന് വേണ്ടി വരുന്നത് ഓരോ വർഷത്തിലുമുള്ള പ്രൂണിങ് ആണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്ക എടുക്കുക എന്ന് പറയില്ലേ, അതാണ് സംഭവം. ഏറ്റവും തണുപ്പുള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ ഡിസംബർ കഴിഞ്ഞിട്ടാണ് പ്രൂൺ ചെയ്യുന്നത്. ഏറ്റവും തണുപ്പുള്ള സമയത്ത് ഇതിൻ്റെ നേരത്തെ കായ്ച്ച കമ്പുകളും ഉയരം കൂടിയ കമ്പുകളും ഒക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് വെട്ടിക്കളയുന്നു. കടുത്ത വേനലിൽ രണ്ടോ മൂന്നോ നനവ്, ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ നനവ് മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇല പ്രൂൺ ചെയ്യുന്ന പോലെ, കമ്പുകൾ പ്രൂൺ ചെയ്യുന്ന പോലെ തന്നെ വേരും പ്രൂൺ ചെയ്യണം. വേര് പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ അതിൻ്റെ ചുവട്ടിൽ തൂമ്പ ഉപയോഗിച്ച് കിളക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുങ്ങനെ വേര് കൊത്തിമുറിയും, പുതിയ വേരുകളുണ്ടാവും. വളം ഞങ്ങൾ ഓരോ വർഷവും ഉണ്ടാക്കുന്ന ഇവിടുത്തെ കമ്പോസ്റ്റ്, ഉമിയും ചാണകവും കോഴിവളവും ചവറും കൂടി ചേർത്തുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഉണ്ട്. അത് വർഷത്തിൽ ഒരു തവണ കൊടുക്കുന്നുണ്ട്. അത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് പ്രൂൺ ചെയ്തിട്ട് ഇങ്ങനെ ഹൈ ഡെൻസിറ്റി ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് ഒരു പേരയുണ്ട്, അതിനെ പടർന്ന് പന്തലിക്കാൻ വിട്ടാൽ അതിന് ചിലപ്പോൾ 10-20 കിലോയൊക്കെ പേര നമുക്ക് കിട്ടും, ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാൻ, പറിച്ചെടുക്കാൻ പ്രയാസമാണ്. വേറെ എപ്പോഴും പക്ഷികളൊക്കെ പറിച്ചു പോകാന്നല്ല, നമുക്ക് കിട്ടില്ല. അപ്പോൾ ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അടുപ്പിച്ച് ചെയ്യാം, വളരെ അടുപ്പിച്ച് 2 മീറ്റർ അകലത്തിൽ ചെയ്യാം. ഇതാ നമ്മൾ ഒരാളുടെ പൊക്കത്തിൽ നമുക്കിതിൻ്റെ ഹൈറ്റ് ക്രമീകരിച്ച് നിർത്താൻ പറ്റും.
padavumparambum നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
തങ്കമണി ഏജൻസീസ്. 38 വർഷത്തെ സേവന പാരമ്പര്യം. എരുമത്തെരുവിൽ നിന്നും 2 നിലകളിലായി അതിവിശാലമായ showroom Ambukuthi saint George orthodox ചർച്ചിന് മുൻവശത്തേക്കായി മാറ്റിയിരിക്കുന്നു. സ്റ്റീൽ, വുഡൻ അലമാര, മേശ, കട്ടിൽ, സോഫ സെറ്റി, കോർണർ സെറ്റി, സുൽഫെക്സ്, ഡ്യൂറോഫ്ലെക്സ്, കൊയറോൺ, സുനിദ്ര എന്നീ മെത്തകളും സുജാത, ബട്ടർഫ്ലൈ, ഫിലിപ്സ്, പ്രീതി ബജാജ് എന്നീ കമ്പനികളുടെ മിക്സികളും നീൽകമൽ, സെല്ലോ, സുപ്രീം കമ്പനികളുടെ കസേരകളും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ തങ്കമണി ഏജൻസീസ്.
സ്വന്തമായി നിർമ്മിച്ച് മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു. അമ്പുകുത്തി കുരിശുപള്ളിക്ക് സമീപം, മാനന്തവാടി. Phone number 9447317041.
ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകങ്ങളെല്ലാം വേണ്ടുവോളമുള്ള ഒരു പഴമാണ് പേരയ്ക്ക. ധാതുസമ്പത്തിന്റെ ഒരു കലവറ എന്നു വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കണ്ടാൽ കുഞ്ഞനാണെങ്കിലും വിറ്റാമിൻ സി, തൊലിക്ക് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ എന്നിവ യഥേഷ്ടം നൽകാൻ കഴിയുന്നതാണ്. മാംഗനീസിന്റെ സാന്നിധ്യവും പേരയ്ക്കയിൽ കൂടുതലാണ്. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ കഴിയുന്ന വിധത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവും ഇതിൽ നിന്നും ലഭിക്കും. ഒരു വാഴപ്പഴം കഴിക്കുന്നതിന് തുല്യമാണ് പേരയ്ക്ക കഴിക്കുന്നതും. പേരയ്ക്ക കഴിക്കുന്നത് കാരണം ശരീരത്തിൽ ജലത്തിന്റെ അളവ് സംരക്ഷിച്ചു നിർത്താനും കഴിയും. ഓറഞ്ചിലുള്ളതുപോലെ വിറ്റാമിൻ സിയുടെ അളവ് പേരയ്ക്കയിലും ധാരാളമുണ്ട്. 4 ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഒരു പേരക്ക തിന്നുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പക്ഷം. അണുബാധ തടയുന്നതിനും ഈ പഴം വളരെ ഗുണം ചെയ്യുന്നുണ്ട്. ലൈസോപ്പിൻ, ക്വർസ്റ്റിൻ, വിറ്റാമിൻ സി, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയുള്ളത് കാരണം ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ പേരയ്ക്കയ്ക്ക് കഴിയും. ഗർഭാശയ സ്തനാർബുദങ്ങളെ തടയാൻ ഏറ്റവും നല്ല ഔഷധമായിട്ടും പേരയ്ക്കയെ കണക്കാക്കാമെന്നും ശാസ്ത്രലോകം പറയുന്നുണ്ട്. നാര് ധാരാളം അടങ്ങിയ പഴമാണ് പേരയ്ക്ക. അതുകൊണ്ടുതന്നെ ഡയബറ്റിക്കിനെ തടയാൻ ഇത് ഏറ്റവും ഗുണകരമാണ്. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെയും സോഡിയത്തിൻ്റെയും അളവ് തുല്യമാക്കി നിർത്താൻ പേരയ്ക്കയ്ക്ക് കഴിയും. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ കഴിയുമെന്നതുപോലെ തന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും പേരയ്ക്കയ്ക്ക് സാധിക്കും. ഹൃദയത്തെ സാരമായി ബാധിക്കുന്ന രോഗത്തെ ഇതുവഴി തടയാനാകും. നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കാനും ഇതിന് കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദിനംപ്രതി കഴിക്കുന്ന നാരുള്ള ഭക്ഷണങ്ങളിൽ 12% പേരയ്ക്ക ഉൾപ്പെടുത്തണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിറ്റാമിൻ എ പ്രദാനം ചെയ്യുന്നുവെന്നതുകൊണ്ട് കാഴ്ചശക്തിക്ക് ഇത് ഏറ്റവും ഗുണകരമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
കാഴ്ച മങ്ങുന്നത് തടയാനും ഇതിന് കഴിയും. കാരറ്റിലെന്ന പോലെയാണ് വിറ്റാമിൻ എയുടെ അളവ് പേരയ്ക്കയിലും. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് പേരയ്ക്ക കഴിക്കുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയും. കുഞ്ഞിന് ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട താളപ്പിഴകൾ ഉണ്ടെങ്കിൽ അതു തടയാൻ പേരയ്ക്കയുടെ ഔഷധമൂല്യം സഹായിക്കും. പല്ലുവേദന തടയാൻ പേരമരത്തിൻ്റെ കായ മാത്രമല്ല, ഇലയും ഔഷധമൂല്യമുള്ളതാണ്. പല്ലുവേദന തടയാൻ ഇലകൾക്ക് കഴിയുമെന്നത് ശ്രദ്ധേയമാണ്. മോണയിൽ വളരുന്ന ബാക്ടീരിയ തടയാനും അണുബാധയ്ക്കെതിരെയും പേരയില ശക്തമാണ്. വീട്ടിൽ ഒരു വൈദ്യൻ എന്ന നിലയിൽ പേരയില ഉപയോഗിക്കാമെന്നതാണ് പ്രത്യേകത. പേരയില ജ്യൂസ് അടിച്ച് വായ കഴുകുന്നതും മോണരോഗത്തെ തടയാൻ ഫലപ്രദമാണ്. ഞരമ്പുകളും മസിലുകളും സംരക്ഷിക്കാൻ പേരയ്ക്കയ്ക്ക് കഴിയും. ചിലർക്ക് മസിൽ വേദന ശമിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. ഇത്തരക്കാർ പേരയ്ക്ക കഴിക്കുന്നത് മസിൽ വേദന ശമിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. വിറ്റാമിൻ B3, B6 എന്നിവ അടങ്ങിയതു കാരണം രക്തചംക്രമണത്തെ പരിപോഷിപ്പിക്കാൻ പേരയ്ക്കയ്ക്ക് സാധിക്കും. ഇത് തലച്ചോറിനെയാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. പ്രോട്ടീൻ, വിറ്റാമിൻ, ഫൈബർ എന്നിവ അടങ്ങിയതിനാൽ പേരയ്ക്ക കഴിക്കുന്നവർക്ക് പൊണ്ണത്തടി കുറയ്ക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. ദഹനപ്രക്രിയ വേഗത്തിലാക്കും. apple, ഓറഞ്ച്, മുന്തിരി തുടങ്ങിയ പഴങ്ങളേക്കാൾ പഞ്ചസാരയുടെ അളവ് പേരയ്ക്കയിൽ കുറവാണ്. ഇതും ശരീരത്തിന് ഗുണം ചെയ്യും. വിറ്റാമിൻ സിക്ക് പുറമെ ഇരുമ്പ് സത്തും അടങ്ങിയതിനാൽ പകർച്ചവ്യാധികളെ തടയാനും പേരയ്ക്ക ഇലയ്ക്ക് സാധിക്കും. ചുമയും കഫക്കെട്ടും പിടിപെട്ടവർ പേരയ്ക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും പേരയ്ക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നിന്നുള്ള ആവി പിടിക്കുന്നതും ഗുണപ്രദമെന്നാണ് ഗവേഷകർ പറയുന്നത്. നാടൻ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മുടെ ഔഷധമെന്ന തിരിച്ചറിവ് ജനങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നു. ഈ സാധ്യത ഉപയോഗപ്പെടുത്തിയാണ് ayoobthottoli തന്റെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നത്.
ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാടൻ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും നല്ല ഡിമാൻഡുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മുടെ ഔഷധം എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ജനങ്ങളെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മോശം ഭക്ഷണങ്ങൾ നമുക്ക് രോഗം തരുന്നു എന്നുള്ളത് ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊരു അവസരമാണ്. ആ അവസരത്തെയാണ് ഞാൻ ഉപയോഗപ്പെടുത്താൻ നോക്കുന്നത്. നേരത്തെ നമ്മൾ ഒരു പരിഗണനയും കിട്ടാതിരുന്ന പപ്പായയും പാഷൻ ഫ്രൂട്ടും പേരയ്ക്കയൊക്കെ ഇന്ന് വിപണിയിലെ താരങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വിപണി ഇന്ന് വയനാടിന് പുറത്തല്ല, മാനന്തവാടിയും എൻ്റെ ഈ പരിസരത്തുള്ള 2, 4 വെള്ളമുണ്ട തുടങ്ങിയ സ്ഥലങ്ങളുമാണ് ഞാനിത് ഈ 1 ടൺ പേരക്കയും വിറ്റ് തീർക്കുന്നത്. ആ കോവിഡിൻ്റെ സമയത്ത് ആ വൈറ്റമിൻ സിയുടെ ഒരാളുടെ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള മുഴുവൻ വൈറ്റമിൻ സിയും ഒരു പേരക്കയിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. അപ്പോൾ പ്രതിരോധത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. കോവിഡിൻ്റെ ആദ്യ വർഷത്തിൽ 40 രൂപ തോതിലാണ് ഞാനിത് വിറ്റിരുന്നത്. രണ്ടാം വർഷമായപ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടി കോവിഡ് പഴകാൻ തുടങ്ങിയപ്പോൾ വില കുറച്ച് കുറഞ്ഞു. എന്നാലും 30 രൂപ തോതിൽ വില കിട്ടിയിരുന്നു. ഇതുവരെയും 25 രൂപയിൽ താഴോട്ട് വില പോയിട്ടേയില്ല. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനുള്ള പേരക്കയുടെ ഈ കഴിവാണ് ഇതിനെ വയനാടിന് പറ്റിയ ഒരു വിളയായിട്ട് മാറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വീട്ടിലും ഇന്നൊരു പേരയ്ക്കൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ? ഒരു പേരമരം എന്തായാലും നമ്മൾ വീട്ടിൽ വളർത്താറുണ്ട്. എല്ലാവരുടെയും കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ് ഈ പേരയ്ക്കൊക്കെ പറിച്ച് നമ്മൾ തോട്ടങ്ങളിലൊക്കെ ചെന്ന് പേരയ്ക്കൊക്കെ പറിച്ച് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേരക്ക നമുക്ക് വിപണിയിലെത്തിച്ച് അതിൽ നിന്നൊരു വരുമാനം നേടാം എന്ന് കർഷകർക്കും അതുപോലെ എല്ലാവർക്കും വേണ്ടി ഒരു മെസ്സേജായിട്ട് അയൂബ്ക്ക പറയുകയാണ്. ഈ ഒരു പേരക്ക നമുക്ക് വിപണിയിലെത്തിച്ചിട്ട് അതൊരു വരുമാന മാർഗമായിട്ട് ഏറ്റെടുക്കാം എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനൊരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് padavumparambumിൻ്റെ ഒരു വിജയം കൂടിയായിട്ട് ഞാൻ കാണുന്നു. കാരണം പേരക്ക എന്നുള്ളത് ഒരു വിപണിയിൽ ഇത്ര മൂല്യം വരുന്നു, അത് നമുക്കൊരു കൃഷിയായി ഒരു ചെറിയ സ്ഥലത്ത് ഒരു 10-ഓ 25,000 രൂപ നമുക്ക് ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പിലൂടെ നമുക്ക് വരുമാനം നേടിത്തരാൻ കഴിയുമെന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ് അല്ലേ? നമ്മൾ പലപ്പോഴും കാണാം പേരക്ക പലരും ഈ ചോട്ടിലൂടെയും ആ കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ പേരക്കയ്ക്ക് ഒരു വലിയൊരു വിലയൊന്നുമില്ല. പക്ഷേ ഈ പേരക്കയ്ക്ക് വലിയൊരു വിലയുണ്ട്. അതാണ് അയൂബ്ക്ക നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളോടെ ഇന്നത്തെ padavumparambum എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അയൂബ് ഖാനെ നമുക്ക് ഇനിയും അയൂബ് ഖാൻ്റെ കുറേ കൃഷികൾ പരിചയപ്പെടുത്താനുണ്ട്. അയൂബ് ഖാൻ്റെ മാവ് കൃഷിയുണ്ട്. അവിടുത്തെ മാവിൻ്റെ ഒരു വിളവെടുപ്പ് കാലത്ത് നമ്മൾ വീണ്ടും അയൂബ് ഖാൻ്റെ തോട്ടത്തിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അയൂബ് ഖാൻ്റെ മാവ് കൃഷിയെക്കുറിച്ച് നമുക്ക് അന്ന് പരിചയപ്പെടാൻ കൂടുതലായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.